പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമ്മേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈമാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ നന്ദിയറ്റാവികളുമാണ് ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയിലു ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ ജവമാല ചോമാലർ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ഞങ്ങളെ സഹായിക്കണമേ സർവശക്തനായ പിതാവും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ നിന്ന് പിറന്ന കാലത്ത്

ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പുത്രനായ ദൈവത്തിന് മാതാവായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് നിറഞ്ഞ അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു സ്ത്രീകളെ വായു ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേയെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ

പരിശുദ്ധ ദൈവമാതാവ ഗർഭന്തര ജീചോമിശയ പ്രസഹിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകലപനിയാല രേചുവെന്ന ധ്യാനിക്കുക സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിرمനസ്സ സർവ്വതിലെ പോല ഭൂമിരവകണമേ അന്നന്നുവയറ്റത്താഹാരം നീയവൾക്ക് തരണമേ ഞങ്ങളോട് ദൈവം നരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളെ ദത്തെയും ഞങ്ങളോടും ക്ഷിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പെടുത്തരുതേ തിന്മയിൽ ഞങ്ങളെ രക്ഷിതുകൊള്ളണമേ ആമീൻ

കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ക്ഷമിക്കണമേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം തി പരിശുദ്ധ പരിശുദ്ധദേവ മാതാവലീശ്വഗ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ത ആനകളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമ്മന സുസർഗത്തിലെ പോലെ ഭൂമിയിലുണമേണ്ടത് ആഹാരം

അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

എല്ലാമാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജവമാല രാജ്ഞി മൂന്നാം തിസ്യം പരിശുദ്ധ ദേവ മാതാവ് ഉദരത്തിൽ ഉത്ഭവിച്ച ദേവുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹേ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു വിൽത്തോട്ടയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി ലോകണമേ

കർത്താവംഗിയോട കൂടെ സ്ത്രീകളെങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാണ്. അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ ദ്രാജ്യമേ പാവിഡാ നിങ്ങൾക്കുവേണ്ടി പൊളിഞ്ഞവട മരണസമയത്തും തൻ്റെ അദൃശ്യതോളമേ ആമേൻ. നന്മനിർണ്ണി മറിയമേ സ്തുതി. കർത്താവംഗിയോട കൂടെ സ്ത്രീകളെങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാണ്. അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ ദ്രാജ്യമേ പാവിഡാ നിങ്ങൾക്കുവേണ്ടി

അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

എല്ലാത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ പരിശുദ്ധ തന്റെ ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ വിശ്വദേവാല കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിം നമുക്ക് കരങ്ങൾ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ുംങ്ങൾക്ക് വേണ്ടി മരണ സമയത്തും

അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ുംമുരാനോട് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദ്രത്തിൽ

എല്ലാ പ്രത്യേകിച്ച് കൂടുതൽ ആവശ്യമുള്ളവരെയും പരിശുദ്ധ പരിശുദ്ധ വേണ്ടി അപേക്ഷിക്കണമേ ദിവരും പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രീകളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായങ്ങളുടെ പിതാവേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ും കൂടെ സ്ത്രീകളുടെ അങ്ങ് ഉദരത്തിൽ ഫലമായി

ഞങ്ങളുടെ പിതാവായ മറത്തോമാ ഞങ്ങൾ വലിയ വായ്പ ഞങ്ങൾ ജമിച്ച കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു വർഷത്തെ കൃപ്പങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ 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 വിശ്വായണമേ സർഗസ്തനായ പിതാവായകനായ പുത്രനായുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയേ ദൈവത്തിന്റെ അപേക്ഷിക്കണമേ കൂടമായ നിർമല കന്യങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മാതാവേ രുണയുടെ മാതാവേ ണമേ ദൈവ പ്രസാദത്തിന്റെ മാതാവേ ണമേ പ്രത്യാശയുടെ മാതാവേ ഏറ്റം നിർമ്മലയായ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ अत्यंत भी रहते हैं ये माधावे गंगालकोड़ा वैष्करणमें कलगम ऐट्टे का निगाय माधावे गंगालकोड़ा वैष्करणमें दुनिया तो तेरे फंगम राता माधावे गंगालकोड़ा वैष्करणमें स्नेह तने टेई हो गया है माधावे गंगालकोड़ा वैष्करणमें हल्क बदत तेरे विषय വേഗം ായ കന്യെ കൊണ്ട് കന്യെതിക്ക് കന്യേ മഹാമല്ലേ കനിവുള്ള കന്യമേ ഏറ്റവും വിശ്വസ്തയായ കന്യെ കൊണ്ട് ദിവ്യത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ട് ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഭക്തിയുടെ കോട്ടയെ സ്വർണാലയമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേത്തിന്റെ വാതിലേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ക്ഷത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾ കൊണ്ട് കുടിയേറ്റമേ ഞങ്ങൾ കൊണ്ട് ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മലാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പൂർവപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ

സകല ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വര പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീട് കിടക്കുന്ന ഈ കുടുംബത്തെ എതിർക്കാൻ വാർത്ത നിത്യഗന്യായ പരിശുദ്ധമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് ഈശോ മിശുഹാരുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നുകൊള്ളണമേ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധ രാജ്ഞീകരണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ചേരണമേ സ്വസ്തി അവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രീതഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാൾസിയും മാതിരം നിറഞ്ഞ കന്നുകറിയമേ ആമീൻ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പശുതമാതാവും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര ഭാഗവതി ആയമറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവത്രയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സഹരാവത്തുകളിലും നിത്യമരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് വിശോ വിശുവാടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറിയണമേ ആമീൻ എത്രയും ദയുള്ള മാതാവേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവിനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കഞ്ഞുകളുടെ രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവേ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ ഞാൻ അണയുന്നു ചിന്തി ത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു ആദര മാതാവേ എന്റെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടോ ആമേ